ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഗോൽഗോഥായുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. Feed my sheep YouTube channel നിങ്ങൾക്കായി നൽകുന്ന നോമ്പുകാല വിചിന്തനങ്ങളാണ് Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. ഇന്ന് ഫെബ്രുവരി 19 തിങ്കളാഴ്ച വൈകിട്ട് ഈ ഗോൽഗോഥായുടെ എപ്പിസോഡ് നിങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മളിന്ന് ഒരുമിച്ച് ധ്യാനിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, മറ്റുള്ളവരിലേക്ക് പങ്കുവെച്ച് കൊടുക്കാൻ പോകുന്ന ഭാഗം ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായം. നോഹയുടെ കാലത്തുണ്ടായ പ്രളയമില്ലേ, ആ പ്രളയത്തിൻ്റെ അന്ത്യഭാഗമാണ് ഈ ഉൽപ്പത്തി 8-ാം അധ്യായത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന ഭാഗമൊക്കെ നിങ്ങൾ വായിക്കണം കേട്ടോ. വായിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു, വായിക്കണം. അപ്പോഴാണ് നമ്മൾ ഒരുമിച്ച് നടത്തുന്ന ഒരു യാത്രയായിട്ട് ഇത് അനുഭവിക്കാൻ പറ്റുന്നത്. യാത്രാമധ്യയൊക്കെയാണ് കേൾക്കുന്നത്, ഇത് വായിക്കാൻ സാവകാശമുള്ള നേരത്തല്ല അച്ഛാ ഞങ്ങളിത് കേൾക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് പോട്ടെ, സാരമില്ല, പിന്നീടെങ്കിലും ഒന്ന് ഇതെടുത്ത് വായിക്കാൻ ശ്രമിക്കണേ. ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായത്തിൽ നമ്മളിങ്ങനെ കാണുന്നിടത്ത് ഒരു പ്രത്യേക കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. നോഹയുടെ പെട്ടകത്തിൽ നിന്ന് നോഹ വെള്ളപ്പൊക്കം തീർന്നോ, പ്രളയം അവസാനിച്ചോ എന്നറിയാൻ ആദ്യം പുറത്തേക്ക് വിട്ടത് ആരെയാണെന്നറിയാമോ? ഉത്തരം പറഞ്ഞു നോക്കിക്കോ. രണ്ടോ മൂന്നോ പേർ ഒരുമിച്ചിരുന്നാണിത് കേൾക്കുന്നതെങ്കിൽ ഉത്തരം പറഞ്ഞു നോക്കിക്കോ. ആദ്യം പുറത്തേക്ക് വിട്ടത് ആരെയാ? ഒരു മലങ്കാക്കയെ പുറത്തേക്ക് വിട്ടു. പക്ഷെ പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പ്രാവിനെ വിടേണ്ടി വന്നു. അതെന്താ കാര്യം? ആ ചിന്തയാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. ഇങ്ങനെയാണത്. ഉൽപ്പത്തി 8-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം എത്തുമ്പോൾ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ഒരു മലങ്കാക്കയെ, എന്ന് വെച്ചാൽ 40 ദിവസം കഴിഞ്ഞപ്പോൾ നോഹ പെട്ടകത്തിൽ താനുണ്ടാക്കിയ കിളിവാതിൽ തുറന്ന് ഒരു മലങ്കാക്കയെ പുറത്തു വിട്ടു. പക്ഷെ എന്ത് ചെയ്തു? എന്തിനാ പുറത്തോട്ട് വിട്ടേ? വെള്ളപ്പൊക്കം കഴിഞ്ഞോ ഇല്ലയോ എന്ന് ഇൻഫർമേഷൻ തരാൻ വേണ്ടി വിട്ടതാ മലങ്കാക്കയെ. പക്ഷെ എന്താ കാണുന്നറിയാമോ? വെള്ളം വറ്റുവോളം അത് അങ്ങും ഇങ്ങും പറന്നു നടന്നു. ഭൂമിയിൽ നിന്ന് വെള്ളം ഇറങ്ങിയോ എന്നറിയാൻ അതിനുശേഷം അവൻ എന്ത് ചെയ്തു? ഒരു പ്രാവിനെ വിട്ടു. പ്രാവ് എന്ത് ചെയ്തു? കാല് കുത്താൻ ഇടം കാണാതെ പ്രാവ് പെട്ടകത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു. ഭൂമുഖത്ത് അപ്പോഴും വെള്ളമുണ്ടായിരുന്നു. കുറച്ചുകൂടെ താഴേക്ക് വരുമ്പോൾ പിന്നെ ഞാൻ ഈ കാര്യം അങ്ങ് അവതരിപ്പിച്ചിട്ട് അതിൻ്റെ വ്യാഖ്യാനം തരാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. 7 ദിവസം കൂടി കഴിഞ്ഞിട്ട് വീണ്ടും അവൻ പ്രാവിനെ പെട്ടകത്തിന് പുറത്തു വിട്ടു. വൈകുന്നേരമായപ്പോൾ പ്രാവ് തിരിച്ചു വന്നു. കൊത്തിയെടുത്ത ഒരു ഒലിവില അതിൻ്റെ ചുണ്ടിലുണ്ടായിരുന്നു. വെള്ളമിറങ്ങിയെന്ന് നോഹയ്ക്ക് മനസ്സിലായി. അപ്പം രണ്ട് കക്ഷികളെയാണ് ഈ നോഹയുടെ കാലത്തെ പ്രളയത്തിൻ്റെ അവസാനത്തിൽ നമ്മൾ കാണുന്നത്. ഒന്ന് ഒരു മലങ്കാക്ക, രണ്ടാമത്തത് ഒരു പ്രാവ്. എന്താണ് ഈ മലങ്കാക്കയുടെ ഉദ്ദേശം? അതിൻ്റെ രണ്ടിൻ്റെ പർപ്പസ് എന്തായിരുന്നു? നോഹ വിട്ടതിൻ്റെ ഉദ്ദേശം എന്താ? വെള്ളപ്പൊക്കം തീർന്നോ ഇല്ലയോ എന്ന് പെട്ടകത്തിൽ അറിയിക്കണം, അതിനുവേണ്ടി വിട്ടതാണ്. ആദ്യം മലങ്കാക്കയെ വിട്ടു. പക്ഷെ എന്ത് പറ്റിയെന്നറിയാമോ? മലങ്കാക്ക അതിൻ്റെ നിയോഗം മറന്നിട്ട് അതിങ്ങനെ കൊത്തിപ്പെറുക്കിയൊക്കെ നടന്നു. ചിലപ്പോഴൊക്കെ നമ്മൾ അങ്ങനെയായി പോകുന്നുണ്ട്.
നമ്മളെപ്പോഴും ചിന്തിക്കണം, കർത്താവ് എന്നെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത് എന്തിനാണ്? നമുക്കെല്ലാവർക്കും ഒരു നിയോഗമുണ്ട് കേട്ടോ. വെറുതെ ജനിച്ച് ജീവിച്ച് മരിക്കാനുള്ളവരല്ല. ശരിയാണ്, നമ്മളായിരിക്കുന്ന പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ എന്തോ ഒന്ന് നമുക്ക് ഫുൾഫില്ല് ചെയ്യാനുണ്ട്. അതാണ് ലൈഫിന് മീനിങ് തരുന്നത്. വെറുതെ അങ്ങ് ജീവിച്ച് മരിക്കാനുള്ളവരല്ല. നമ്മുടെ പരിമിതികളുടെ ഇടയ്ക്ക് കുടുംബജീവിതമായിക്കോട്ടെ, വൈദിക ജീവിതമാകട്ടെ, സന്യാസ ജീവിതമാകട്ടെ, still we have certain things. നമ്മളായിട്ട് പൂർത്തീകരിക്കേണ്ട എന്തൊക്കെയോ നിയോഗങ്ങളുണ്ട്. ആ നിയോഗങ്ങൾ മറന്നു പോകുമ്പോഴൊക്കെ നോഹയുടെ പെട്ടകത്തിൽ നിന്ന് പുറത്തേക്ക് വിട്ട മലങ്കാക്കയെ പോലെ നമ്മളായി പോകുന്നുണ്ട്. നിയോഗം മറന്നിട്ട് അലയുന്നവരായിട്ട് നമ്മൾ what we are called for എന്നുള്ളത് എപ്പോഴും നമ്മുടെ ചിന്തയിലുണ്ടാകണം. Why I am selected for this life, അതെപ്പോഴും വിചാരത്തിലുണ്ടാകണം. രണ്ടാമത്തത്, പ്രാവിൻ്റെ പ്രത്യേകത എന്താ? അത് പോയി അതിന് കാലുകുത്താൻ ഇടമില്ലാത്തത് കൊണ്ട് തിരിച്ചു വന്നു. അപ്പോൾ എന്ത് മെസ്സേജ് കൊടുത്തു? പ്രളയം കഴിഞ്ഞിട്ടില്ല. രണ്ടാമത് എന്ത് ചെയ്തു? രണ്ടാമത്തെ ആ സൈൻ ഉണ്ടല്ലോ, ഇപ്പോഴും even in secular world hope, പ്രത്യാശയുടെ അടയാളം എന്നറിയാമോ? ഇതാണ്, ഈ ചിഹ്നമാണ്. ഒലിവില, തളിരില കൊത്തിയെടുത്തുകൊണ്ട് വരുന്നൊരു പ്രാവ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വാട്സാപ്പിൻ്റെ സ്മൈലീസ് ഇല്ലേ, നമുക്ക് ഇഷ്ടംപോലെ ലിസ്റ്റില്ലേ സ്മൈലീസിൻ്റെ, അതിനകത്ത് പോലും ഈ ഇമേജ് കാണാൻ പറ്റും നമുക്ക്. ഒരു പ്രാവ്, പ്രാവിൻ്റെ ചുണ്ടിൽ ഒരു ഒലിവ് തണ്ട്. ഇത് ഹോപ്പിൻ്റെ പ്രതീക്ഷയാണ്, പ്രത്യാശയുടെ അടയാളമാണ്. എന്ന് വെച്ചാൽ വീണ്ടും ജീവൻ തളിരിട്ടിരിക്കുന്നു, ഭൂമി വീണ്ടും ജീവിക്കാൻ ഉതകുന്ന രീതിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു പുതിയ തുടക്കത്തിൻ്റെ സൂചനയാണ്. അപ്പം നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് മലങ്കാക്കയാകാനല്ല, തളിരില കൊത്തിയെടുത്ത പ്രാവാകാനാണ്. ആരുടെയെങ്കിലൊക്കെ ജീവിതത്തിൽ ഇതുപോലെ ഒരു ഒലിവ് ചില്ല കൊത്തിയെടുത്തുകൊണ്ട് ചെല്ലണം. എന്തിനാ? ഒന്നും അവസാനിച്ചിട്ടില്ല. Still we have something left. നമുക്കിനിയും ജീവിക്കാൻ സാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുന്നൊരു പാഠമാകണം നമ്മൾ ആർക്കെങ്കിലുമൊക്കെ. ശരിക്കും കാൽവരിയിൽ കാണുന്നത് തന്നെയാണ്. നമ്മൾ ഈ നോമ്പ് കാലത്ത് കർത്താവിൻ്റെ പീഡാസഹനത്തെ ഒത്തിരി ധ്യാനിക്കുമ്പോൾ കുരിശിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണേണ്ടത് ഇതേ കാഴ്ചയാണ്. ഒലിവില കൊത്തിയെടുത്തൊരു പ്രാവിനെയാണ് കാണേണ്ടത്. എന്ത്? മനുഷ്യകുലം പ്രതീക്ഷ നഷ്ടപ്പെട്ട് പാപത്തിൻ്റെ നിരാശയിൽ ഇങ്ങനെ അറം പറ്റിക്കിടന്നൊരു കാലത്ത് ജീവിക്കാൻ പ്രത്യാശയും പ്രതീക്ഷയും തരുന്നൊരു ഒലിവിലയും കൊത്തിയെടുത്ത് ഒരു പ്രാവ് നിൽക്കുകയാണ്. അതാണ് കുരിശുമരണം. അതാണ് കുരിശുമരണം. എല്ലാം നമുക്കിനി പുതുതായിട്ട് ആരംഭിക്കാം എന്ന് പഠിപ്പിക്കുന്ന പാഠമാണ്, കർത്താവിൻ്റെ സ്നേഹമാണ്, പ്രത്യാശയുടെ അടയാളമാണ് കുരിശുമരണം. പ്രിയമുള്ളവരെ, ഇന്നത്തെ Golgotha യിൽ ഈ നോമ്പുകാല ചിന്തയിൽ നമ്മൾ ചിന്തിക്കുന്നത് what we are called for. ഞാൻ എന്തിനാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്? ഞാൻ എന്താണിപ്പോൾ ജീവിക്കുന്നത്? ജീവിതത്തിൻ്റെ നിയോഗവും യാഥാർത്ഥ്യവും തമ്മിലുള്ള അന്തരത്തെ മനസ്സിലാക്കണേ. ജീവിക്കുന്നതും തമ്മിലുള്ള അന്തരത്തെ മനസ്സിലാക്കണം. ഞാനൊരു മലങ്കാക്കയാണോ അതോ നോഹയുടെ പെട്ടകത്തിൽ നിന്ന് പുറത്തേക്ക് വിട്ട് തളിരില കൊത്തിയെടുത്തു കൊണ്ടുവന്ന പ്രാവാണോ എന്ന് ആത്മശോധന ചെയ്യണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോമിശിഹായെ, നിയോഗങ്ങളെ മറന്നുപോയി ജീവിക്കാതെ തിരുപദ്ധതി തിരുഹിതം നിറവേറ്റുന്നവരായി ജീവിക്കുവാൻ ഞങ്ങളെ നീ ഇനിയും സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.